ഡോക്ടർ, പൊതുവേ ഉള്ള ഒരു സംശയമാണ്, ഇപ്പം കാൽസ്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് അങ്ങോട്ടുള്ളിലോട്ട് അധികം ചെന്നിട്ടുണ്ടെങ്കിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത്.
നോർമലായിട്ടുള്ള ഒരാൾ കാൽസ്യം ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഫീഡ്ബാക്ക് മെക്കാനിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് തന്നെയുണ്ട്. ആവശ്യമുള്ള കാൽസ്യം നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് അബ്സോർബ് ചെയ്യത്തില്ല. നമ്മുടെ രക്തത്തിലെ അളവ് ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അതിനുള്ള ഫീഡ്ബാക്ക് മെക്കാനിസം ഉണ്ട്. പക്ഷേ ഈ ഫീഡ്ബാക്ക് മെക്കാനിസം തകരുന്ന ഒരു ഭാഗം പ്രശ്നം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചില ഹോർമോണുകളുടെ വ്യത്യാസം, ഈ കാൽസ്യത്തെ നിയന്ത്രിക്കുന്ന ഒരു ഹോർമോണുണ്ട്, നമ്മുടെ പാരത്തൈറോയിഡിനോ തൈറോയിഡിനകത്തുള്ള ഒരു പാരത്തൈറോയിഡ് ഹോർമോണുണ്ട്. അതിന് തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാൽസ്യം കണ്ടമാനം കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ അത് ടെസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാറുള്ളൂ. ഒന്ന് PT ഈ ഹോർമോൺ ലെവലും ടെസ്റ്റ് ചെയ്യും, കാൽസ്യത്തിൻ്റെ അളവും ടെസ്റ്റ് ചെയ്യും, എന്നിട്ട് നമ്മൾ കൊടുക്കാറുള്ളൂ. അല്ലാതുള്ള എല്ലാവർക്കും എത്ര കാൽസ്യം കഴിച്ചാലും നമുക്ക് നെഗറ്റീവ് ഫീഡ്ബാക്ക് ഉള്ളതുകൊണ്ട് നോർമലായിട്ടേ കയറുള്ളൂ. അത് ടാബ്ലറ്റിൻ്റെ കാര്യത്തിൽ. ഇഞ്ചക്ഷൻ എടുക്കുകയാണ് ഡിഫറെൻ്റാണ്. ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ കാൽസ്യം ഇഞ്ചക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലെവൽ ചെക്ക് ചെയ്ത് തന്നെ എടുക്കണം. അല്ലാതെ നോർമലായിട്ടുള്ള എല്ലാവർക്കും അത് കഴിക്കാം, സ്റ്റോൺ ഉണ്ടാകത്തില്ല.